നമസ്കാരം. ജനിച്ചാൽ ഒരിക്കൽ മരണം സംഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ മരണം ഒരിക്കലും ഒന്നിൻ്റെയും അവസാനമല്ല, മറിച്ച് മറ്റൊരു തുടക്കമായി പുരാണങ്ങളിൽ പരാമർശിക്കുന്നതാണ്. ഇതിനാൽ നാം മനുഷ്യരുടെ ആത്മജ്ഞാനത്താൽ മാത്രമാണ് മരണത്തെ ഭയക്കുന്നത്. ആത്മാവ് ദൈവാംശം തന്നെയാകുന്നു. ഒരിക്കലും ആ ഊർജത്തിന് നാശമില്ല. ഇതിനാൽ തന്നെ മരണം ജീവന്റെ ഒരു ഭാഗം മാത്രമാകുന്നു. അനേകം കോടി യാതനകൾ അനുഭവിച്ചാലേ മനുഷ്യജന്മം ലഭിക്കൂ. ഇതിനാൽ ലഭിച്ച മനുഷ്യ ശരീരം നന്നായി പരിപാലിക്കുക എന്നത് നമ്മുടെ കടമ തന്നെയാണ്. ഒരു വീട്ടിൽ മരണം സംഭവിക്കുന്നതിന് മുൻപായി ചില സൂചനകൾ ലഭിക്കുക തന്നെ ചെയ്യും. ഇതിൽ പ്രധാനം ചില ജീവികളുമായി ബന്ധപ്പെട്ടവയാകുന്നു. കാരണം മനുഷ്യനേക്കാൾ ഇവയ്ക്ക് അഥവാ ഒരു ജീവിക്ക് ഒരു മരണം നടക്കാൻ പോകുന്നു എന്ന് തിരിച്ചറിയുവാൻ സാധിക്കുന്നു. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തെ ജീവിയായി നായയെ പരാമർശിക്കാം. എന്നാൽ ഒരു കാര്യം പ്രധാനമായും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നായ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് ഒരിക്കലും ദോഷമല്ല എന്ന കാര്യം ആദ്യമേ മനസ്സിലാക്കണം. എന്നാൽ നായ പ്രധാന വാതിലിന് നേരെ വന്ന് ഓരിയിടുകയാണ് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണമല്ല. വീട്ടിലെ ഏതെങ്കിലും ഒരു അംഗത്തോട് കൂടുതലായി അടുപ്പം നായ കാണിക്കുകയാണ് എങ്കിൽ, പതിവിലും വിപരീതമായി കാണിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമല്ല. അത് ചില സൂചനകളാണ് നിങ്ങൾക്ക് നൽകുന്നത് എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. നെടുലാൻ മൂങ്ങകളുടെ വർഗത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണ് കാലൻ കോഴി. തച്ചൻ കോഴി, നെടിലാൻ എന്നും അറിയപ്പെടാറുണ്ട്. സാധാരണ ഇനം മൂങ്ങകളുടെ രൂപം തന്നെയാണ് ഇതിനും. എന്നാൽ വളരെ ഉച്ചത്തിൽ പലപ്പോഴും 1-2 കിലോമീറ്റർ ദൂരത്തേക്ക് കേൾക്കുവാൻ കഴിയുന്നത്ര ഉച്ചത്തിൽ ഈ പക്ഷി പലപ്പോഴും ശബ്ദം ഉണ്ടാക്കുന്നതാണ്. ഉടനെ നിമിഷങ്ങൾക്കകം മരണവാർത്ത കേൾക്കാം, അല്ലെങ്കിൽ അടുത്തു തന്നെ ഒരു മരണവാർത്ത നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ടവരുടെയോ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുടെയോ മരണവാർത്ത കേൾക്കാം എന്നാണ് പറയുക. ഈ പക്ഷി കൂവിയാൽ ആ വീട്ടിലോ അതിന്റെ പരിസരത്തോ 3 ദിവസത്തിനുള്ളിൽ മരണം അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ് എന്നാണ് വിശ്വാസം.
മറ്റൊരു പക്ഷിയായി പരാമർശിക്കുന്നത് കാക്കയാകുന്നു. രാത്രി കാക്ക കരയുന്നതായി കേൾക്കുകയാണ് എങ്കിൽ അത് കാര്യങ്ങൾ ശുഭകരമല്ല എന്നതിന്റെ സൂചനയാകുന്നു. മരണദുഃഖമാണ് അല്ലെങ്കിൽ മരണതുല്യമായ ദുഃഖമാണ് ഫലമായി വന്നു ചേരുക. കാക്ക കരഞ്ഞുകൊണ്ട് വീടിന് ചുറ്റും പറക്കുകയാണ് എങ്കിൽ അതും ശുഭകരമായ ഒരു ലക്ഷണമല്ല എന്ന് തന്നെ പരാമർശിക്കാം. ആഹാരം നൽകിയാൽ അത് ഒരിക്കലല്ല, പല തവണയായി പല ആവർത്തിയായി ഇപ്രകാരം കഴിക്കാതെ ദൂരെ മാറിയിരുന്ന് കരയുകയാണ് എങ്കിൽ അത് ശുഭകരമല്ല. ഒരു വ്യക്തി മാത്രം കിടക്കുന്നതായ കട്ടിലിൽ പലപ്പോഴായി കാക്ക വന്നിരിക്കുകയാണ് എങ്കിൽ അത് ശുഭകരമല്ല എന്ന് തന്നെ പരാമർശിക്കാം. ഒരിക്കൽ വന്നിരുന്നു എന്നതുകൊണ്ട് പ്രശ്നമില്ല. എന്നാൽ പല ആവർത്തി സംഭവിക്കുകയാണ് എങ്കിൽ അത് ചില ദുഃഖങ്ങൾക്ക് മരണം തന്നെയാകണം എന്നില്ല. പല വിധത്തിലുള്ള ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ദുഃഖങ്ങൾക്ക് കാരണമായി തീർന്നു എന്ന് വരാം. ഉപ്പൻ വീടുകളിൽ വരുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഏവർക്കും അറിയാം. എന്നാൽ ഉപ്പൻ നിങ്ങളുടെ വീടുകളിൽ വരികയും ഉപ്പൻ മരിച്ചു കിടക്കുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് ദോഷകരമാകുന്നു. വീട്ടുപരിസരത്തായി ഉപ്പൻ ഇപ്രകാരം മരിച്ചു കിടക്കുന്നതായി കാണുന്നത് ആ വീട്ടിൽ ദോഷകരമായ ചില കാര്യങ്ങൾ സംഭവിക്കുന്നതിന്റെ മുന്നോടിയായാണ് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കണം. പലപ്പോഴും വീടുകളിൽ പല്ലിയെ കാണുന്നതാണ്. എന്നാൽ പല്ലി ചത്ത് കിടക്കുന്നതായി ഒന്നിൽ കൂടുതൽ തവണ കാണുകയാണ് എങ്കിൽ അത് കാര്യങ്ങൾ ശുഭകരമല്ല എന്ന് തന്നെ അർത്ഥമാക്കണം. ആ വീടുകളിൽ മരണതുല്യമായ ദുഃഖമാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുഃഖങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. ദുഷ്ടശക്തികളുടെ വാസം ആ വീട്ടിലുണ്ട് എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ കണക്കാക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ തീർച്ചയായും ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. പ്രത്യേകിച്ചും കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് ഏറ്റവും അനിവാര്യമാണ് എന്ന കാര്യവും പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പശു പലപ്പോഴും കരയുന്നതാണ്. എന്നാൽ അകാരണമായി അസമയത്ത് കരയുന്നു എങ്കിൽ അത് കാര്യങ്ങൾ ശുഭകരമല്ല എന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. ചില ദോഷകരമായ കാര്യങ്ങൾ ആ വീടുകളിൽ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. നഷ്ടങ്ങളാകാം, അല്ലെങ്കിൽ പല വിധത്തിലുള്ള ദുഃഖങ്ങളാകാം. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊന്ന് പൂച്ചയാണ്. വീടുകളിൽ ഒരു വ്യക്തി മാത്രം, അതായത് ഒരു വ്യക്തിയെ മാത്രം ചുറ്റിപ്പറ്റി എപ്പോഴും പൂച്ച നടക്കുകയാണ് എങ്കിൽ അത് പതിവിലും വിപരീതമായാണ് സംഭവിക്കുന്നത് എങ്കിൽ, അതായത് തീരെ അടുപ്പമില്ലാത്ത വ്യക്തിയോട് പെട്ടെന്ന് അടുപ്പം തോന്നുകയും ചുറ്റിപ്പറ്റി എപ്പോഴും നടക്കുകയാണ് എങ്കിൽ അത് അത്ര ശുഭകരമാകണം എന്നില്ല, അത് മരണം തന്നെ ആകണം എന്നില്ല. മറ്റ് പല രീതിയിലുള്ള ദുഃഖങ്ങളും ആ വ്യക്തിക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. നഷ്ടങ്ങളാകാം, പല വിധത്തിലുള്ള ദുഃഖങ്ങളാകാം തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. വയ്യാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് തന്നെ എപ്പോഴും പൂച്ച ഇരിക്കുകയും ആര് വിളിച്ചാലും മാറാതെ നിൽക്കുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ അത് മരണതുല്യമായ അല്ലെങ്കിൽ മരണദുഃഖം വന്നു ചേരുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ചിത്രശലഭം വീടുകളിൽ വരുന്നത് ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ കറുത്ത നിറത്തിലുള്ള ചിത്രശലഭങ്ങൾ വീടിനുള്ളിൽ കാണുന്നു എങ്കിൽ അത് ശുഭകരമല്ല എന്ന് തന്നെ പരാമർശിക്കാം. പ്രത്യേകിച്ചും സന്ധ്യാസമയത്ത് വിളക്ക് തെളിയിക്കുന്നതായ സമയത്തോ അല്ലെങ്കിൽ രാത്രി സമയങ്ങളിൽ കാണുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമായ ഒരു കാര്യം തന്നെയാകുന്നു. ആ വീടുകളിൽ ചില ദോഷകരമായ കാര്യങ്ങൾ, മരണതുല്യമായ ദുഃഖങ്ങൾ അല്ലെങ്കിൽ മനസ്സിനെ വിഷമിപ്പിക്കുന്നതായ കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. യമ സാന്നിധ്യം ഉള്ളതിൻ്റെ ലക്ഷണമായും പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. ആ കുടുംബാംഗങ്ങളുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, അല്ലാതെ അസുഖം ബാധിച്ച് കിടക്കുന്ന വ്യക്തിയാണ് എങ്കിൽ ആ വ്യക്തിയുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുന്നതും ആ വീട്ടിലെ അംഗം, പ്രത്യേകിച്ചും ഗൃഹനാഥനോ ഗൃഹനാഥയോ അല്ലെങ്കിൽ മറ്റൊരംഗമോ മൃത്യുഞ്ജയ മന്ത്രം നിത്യവും 108 ജപിക്കുന്നതും മഹാദേവനെ നിത്യവും ആരാധിക്കുന്നതും വിശേഷം തന്നെയാകുന്നു. ആ കാര്യവും പ്രത്യേകം ഓർക്കുക. ഉറുമ്പ് ശരീരത്തിൽ ഒന്നും പറ്റിയിട്ടില്ല എങ്കിൽ പോലും ഉറുമ്പ് പലപ്പോഴും ശരീരം അരിക്കുന്നതായ അവസ്ഥ ഉണ്ട് എങ്കിൽ, ഉറുമ്പരിക്കുന്നതായ അവസ്ഥയുണ്ട് എങ്കിൽ അത് ദോഷകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ശരീരത്തിൽ എപ്പോഴും ഉറുമ്പിന്റെ ഒരു സാന്നിധ്യം ഉണ്ടാകുന്നു എങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴും ഉറുമ്പിനെ ശരീരത്തിൽ കാണുന്നു എങ്കിൽ അത് ശുഭകരമല്ല കാര്യങ്ങൾ എന്ന് തന്നെ അർത്ഥമാക്കാം. പല രീതിയിലുള്ള ദോഷകരമായ കാര്യങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഒരു സൂചനയായി തന്നെ പരാമർശിക്കാം. ഭാഗ്യം നഷ്ടമാകുന്നതിൻ്റെയോ അല്ലെങ്കിൽ അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്നതിൻ്റെയോ സൂചനയായും മനസ്സിലാക്കുവാൻ സാധിക്കും. അത്തരം സൂചനകളാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ലക്ഷണങ്ങൾ പ്രകടമാകുന്നു എങ്കിൽ തീർച്ചയായും പരമശിവനിൽ അഭയം പ്രാപിക്കേണ്ടത് ഏറ്റവും അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ മുൻപ് പരാമർശിച്ചതായ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുകയും മൃത്യുഞ്ജയ മന്ത്രം നിത്യവും ജപിക്കുന്നതും സവിശേഷാൽ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നൽകും. പ്രത്യേകിച്ചും അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് സഹായകരമാണ് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക.